അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ജീവിത പരമ്പരയുടെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് അടയാളപ്പെടുത്തുന്ന അഞ്ചാം ഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പത് വർഷം നീണ്ട സത്യസന്ധമായ ജീവിതം, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയുടെ ആണിക്കല്ലിലുറച്ച ദാമ്പത്യം. ഈ ശാന്തമായ ദിവസങ്ങൾ ഒരു വലിയ കൊടുങ്കാറ്റിന് മുന്നോടിയായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച ആ രാത്രിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മക്കയിലെ അന്ധകാരത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഒളിച്ചോടി അവിടുന്ന് അഭയം തേടിയ ഒരിടമുണ്ടായിരുന്നു, ഹിറാ ഗുഹ. അവിടെ തൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു അവിടുത്തെ മനസ്സ്. ഈ ധ്യാനം ആറ് മാസം നീണ്ടുനിന്നു. ഓരോ തവണ ഗുഹയിലേക്ക് പോകുമ്പോഴും തൻ്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ പിന്തുണ ചെറുതല്ല. പരിഭവമില്ലാതെ പൂർണ്ണ മനസ്സോടെ അവർ ആ തൻ്റെ ഭർത്താവിന് താങ്ങും തണലുമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇപ്പോൾ നാൽപ്പത് വയസ്സ്, മക്കയിലെ ഏറ്റവും മികച്ച മനുഷ്യൻ. പക്ഷേ വരാനിരിക്കുന്ന ഒരു വലിയ ദൗത്യത്തെക്കുറിച്ച് അവിടുന്ന് അപ്പോഴും അറിഞ്ഞിരുന്നില്ല. റമദാൻ മാസത്തിലെ ഒരു രാവിൽ ദുആയിൽ ഇരുന്ന അവിടുത്തെ മുന്നിൽ അവിശ്വസനീയമായൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് മലക്കുകളിൽ ഏറ്റവും ശക്തനായ ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാമായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൽപ്പിച്ചു, ഇഖ്റ, നീ വായിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയത്തോടെ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ശക്തമായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഇഖ്റ. മൂന്നാം തവണ ജിബ്രീൽ അലൈഹിസ്സലാം ആ ചരിത്രപരമായ വാക്യങ്ങൾ ഓതിക്കേൽപ്പിച്ചു. ലോകം കേട്ട ആദ്യത്തെ ദിവ്യ സന്ദേശം, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അവനാണ് മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചത്. ഇഖ്റ വറബ്ബുക്കൽ അക്രം, വായിക്കുക, നിന്റെ രക്ഷിതാവ് അത്യധികം ഉദാരനാണ്. ആ നിമിഷം അത് പ്രവാചകത്വത്തിന്റെ തുടക്കമായിരുന്നു. ഇനിയുള്ള കാലം അവിടുന്ന് കേവലം മുഹമ്മദ് ആയിരിക്കില്ല, അവിടുന്ന് ലോകത്തിന് റസൂൽ ആയിരിക്കും. ഭയം കൊണ്ട് വിറങ്ങലിച്ച നടുങ്ങിപ്പോയ മനസ്സോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹയിൽ നിന്ന് ഓടി വീട്ടിലെത്തി.
തൻ്റെ പ്രിയ പത്നിയോട് അവിടുന്ന് പറഞ്ഞു, യാ ഖദീജ സമ്മിലൂനി, ഖദീജ എന്നെ പുതപ്പിക്കുക, എന്നെ പുതപ്പിക്കുക, എനിക്കെൻ്റെ കാര്യം എനിക്കെൻ്റെ കാര്യത്തിൽ ഭയമാകുന്നു. ആ നിമിഷം ഖദീജ റളിയല്ലാഹു അൻഹ കാണിച്ച ധൈര്യവും ആത്മവിശ്വാസവും ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു പാഠമാണ്. ഭർത്താവിനെ പുതപ്പിച്ചു കിടത്തി ശാന്തമായി ആശ്വസിപ്പിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഒരിക്കലും സംഭവിക്കില്ല, അള്ളാഹു താങ്കളെ ഒരിക്കലും കൈവിടില്ല, അപമാനിക്കുകയുമില്ല. കാരണം താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നു, സത്യസന്ധത പാലിക്കുന്നു, അഗതികളെ സഹായിക്കുന്നു, ദുരന്തങ്ങളിൽ ജനങ്ങൾക്ക് തുണയാകുന്നു. തൻ്റെ ഭർത്താവ് വെറുമൊരു ഭ്രാന്തനോ കവിയോ അല്ല എന്നവർ ഉറപ്പിച്ചു. ലോകമെതിർത്താലും താൻ താങ്ങും തണലുമാകുമെന്നവർ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇസ്ലാമിലെ ആദ്യത്തെ വിശ്വാസിനിയും ആദ്യത്തെ മുസ്ലിമും ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ ആയി മാറി. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഈ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ആ ഭീകരമായ നിമിഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് എത്രമാത്രം തളർന്നുപോയേനെ എന്ന് നമുക്ക് ഊഹിക്കാനാവില്ല. ഈ വെളിപാട് ശരിയാണോ എന്നറിയാൻ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ ബന്ധുവായ വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. വറക്ക സംഭവം കേട്ടപ്പോൾ പറഞ്ഞത്, ഇത് മൂസാ നബി അലൈഹിസ്സലാമിന് വെളിപാടുമായി വന്ന അതേ മാലാഖയാണ്. അങ്ങനെ ലോകം കാത്തിരുന്ന ആ ദൗത്യത്തിന് തുടക്കമായി. ഇനി മുതൽ പ്രബോധനത്തിന്റെ കാലം ആരംഭിക്കുകയായി. അടുത്ത ഭാഗം നമ്മുടെ അടുത്ത ഭാഗത്തിൽ ഈ ദൗത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് രഹസ്യമായും പിന്നീട് പരസ്യമായും പ്രചരിപ്പിച്ചത് എന്നും ആദ്യകാല മുസ്ലിങ്ങൾ നേരിട്ട പീഡനങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് സംസാരിക്കാം.